എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കാണിക്കുന്നത് സജയനെയാണ്. സജയൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്, പവിത്രയ്ക്ക് സജയൻ്റെ ജീവിതത്തിലുണ്ടായ റോൾ എന്താണ് എന്നൊക്കെയാണ് പറയുന്നത്. കൂട്ടുകാരൻ സജയനോട് ചോദിക്കുന്നുണ്ട്, നീ പവിത്രേനെയല്ലേ വിവാഹം കഴിച്ചത്, അത് സക്സസ് ആയുമില്ല, പിന്നെ നീ എന്തിനാ നീയുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ആ മനുഷ്യനെ അമ്മാവ എന്ന് വിളിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിക്കും. അന്നേരം സജയൻ പറയുന്നുണ്ട്, ആ അപ്പം നിനക്ക് മനസ്സിലായില്ലേ അയാൾക്ക് അയാളുമായിട്ട് ഞാൻ എനിക്ക് യാതൊരു ബന്ധവും ഇല്ല എന്ന്, എന്നിട്ടും അയാളെ ഞാൻ അമ്മാവ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണമുണ്ട്, അങ്ങനെ വിളിപ്പിച്ചതും അയാൾ തന്നെയാണ്, അയാളുടെ കുരുട്ടുബുദ്ധി എന്ന് പറയും. അന്നേരം എന്താണ് സംഭവം എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയും. അന്നേരം സജയൻ പറയുവാണ്, സജയൻ്റെ കുടുംബം അത്യാവശ്യം സാമ്പത്തികമുള്ള ഒരു ചുറ്റുപാടിലുള്ള ആളായിരുന്നു സജയൻ. അവരുടെ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്ന മറ്റൊരു കുടുംബമാണ് പവിത്രയുടെ. വലിയ കാശൊന്നുമില്ല, അത്യാവശ്യം ദാരിദ്ര്യമൊക്കെ അനുഭവിക്കുന്ന ഒരു കുടുംബം. പണ്ട് സജയൻ്റെ ചെറുപ്പകാലത്ത് ക്രിക്കറ്റ് കളിക്കാനൊക്കെ പോകുന്ന സമയത്ത് ഓടിക്കളിച്ച് ഒരുപാട് സന്തോഷത്തോടെ ചിരിച്ച് കളിച്ച് നടക്കുന്ന പവിത്രനെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ ഇടയ്ക്ക് ഒരു ചെറിയൊരു ഇഷ്ടമൊക്കെ വന്നു തുടങ്ങി. ഇഷ്ടം കൂടുതലും അങ്ങോട്ട് സജയനായിരുന്നു. ഇതെങ്ങനെയൊക്കെയോ അറിയുവാണ് പവിത്രയുടെ അച്ഛൻ രത്നാകരൻ. അയാൾ സജയനെ വിളിച്ച് കാര്യം ചോദിക്കുന്നുണ്ട്. അന്നേരം പേടിച്ച് പേടിച്ചാണ് സജയൻ ഈ കാര്യം അയാളോട് പറ സമ്മതിച്ചത്. പക്ഷേ അയാൾ അതിനെ ഭയങ്കരമായ രീതിയിൽ പ്രോത്സാഹിപ്പിച്ചു. അതുപോലെ അയാൾ ഇനി അമ്മാവാന്ന് വിളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സജയൻ അയാളെ അമ്മാവാന്ന് വിളിക്കാൻ തുടങ്ങി. ഏതായാലും കുറച്ച് കഴിഞ്ഞ് സജയന് ഗൾഫിലേക്ക് പോകാൻ ഒരു അവസരം കിട്ടുന്നു. ഗൾഫിലേക്ക് പോവുകയാണ് എന്നറിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അയാൾക്ക് ആകെപ്പാടെ ടെൻഷൻ. കാരണം സജയൻ ഗൾഫിലേക്ക് പോയി കഴിഞ്ഞാൽ പവിത്രയെ മറന്നുപോയാലോ. കാരണം അത്യാവശ്യം സാമ്പത്തികമുള്ള വീട്ടിലായതുകൊണ്ട് എങ്ങനെയെങ്കിലും പവിത്രനെ ആ വീട്ടിലൊന്ന് എത്തിക്കണമെന്ന് അയാൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ വിവാഹം നടത്താൻ പറ്റില്ല. പവിത്രയ്ക്ക് പതിനാറ് വയസ്സായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അയാൾ ആകെ ടെൻഷനിലായി. ഇനി എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ. അന്നേരം ഒരു ദിവസം സജയനെ വിളിച്ചു വരുത്തിയിട്ട് അമ്പലത്തിൽ കൊണ്ടുപോയി ആരും അറിയാതെ സജയനെ കൊണ്ട് പവിത്രയുടെ കഴുത്തെ താലി കെട്ടിച്ചു. അന്നേരം പവിത്രയ്ക്ക് വലിയ ഇഷ്ടമൊന്നുമില്ലായിരുന്നു, പേടിയായിരുന്നു. പിന്നെ അച്ഛൻ പറഞ്ഞുകൊണ്ട് അതങ്ങ് ചെയ്തു. എന്നിട്ട് സജയനോട് പറഞ്ഞു, ഇനി പോയിട്ട് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞല്ലേ വരുള്ളൂ, അന്നേക്കും പവിത്രയ്ക്ക് പതിനെട്ട് വയസ്സ് തികയും, അന്നേരം എല്ലാവരെയും അറിയിച്ച് വിവാഹം നടത്താം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. വേറെ ആരും അറിഞ്ഞില്ല. സജയൻ്റെ രണ്ടുമൂന്ന് കൂട്ടുകാർക്ക് മാത്രമേ ഈ കാര്യം അറിയത്തുള്ളായിരുന്നു. അത് കഴിഞ്ഞ് സജയൻ ഗൾഫിലേക്ക് പോകുന്നു. ഗൾഫിൽ പോയി ഒരു വർഷം കഴിഞ്ഞ് ലീവൊക്കെ കിട്ടി ഒന്ന് നാട്ടിലേക്ക് വന്നിട്ട് പോകാം എന്ന് കരുതിയിരിക്കുന്ന സമയത്താണ് കൂടെയുള്ള ഒരുത്തൻ ഒരു സാമ്പത്തിക ക്രമക്കേട് നടത്തുന്നു. അതിൽ പിടിയിലാകുന്നത് സജയനാണ്. അങ്ങനെ നാല് വർഷം ദുബായിലെ ജയിലിലായിരുന്നു. അതിനുശേഷം തിരിച്ചു വരുന്നു. അഞ്ച് മൊത്തം അഞ്ച് വർഷമായല്ലോ. അവിടുന്ന് തിരിച്ചു വരുമ്പോഴും ഇവിടെ പവിത്രയും രത്നാകരനും ഒക്കെ സജയന് വേണ്ടി കാത്തിരിക്കും എന്നൊക്കെ തന്നെയായിരുന്നു പ്രതീക്ഷ. പക്ഷേ ചതിച്ച വിവരം സജയൻ അറിയുന്നു.
പിന്നീട് ഗൾഫിൽ പിടിച്ചു നിന്നു, ഒരുപാട് സാ ക്രമക്കേടുകളും ഒക്കെ നടത്തുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇപ്പോഴത്തെ നിലയിൽ അത്യാവശ്യം കാശുള്ള അവസ്ഥയിലേക്ക് സജയൻ എത്തുവാണ്. ഇതാണ് നടന്ന സംഭവം. അതുകൊണ്ട് തന്നെ സജയൻ്റെ അന്ന് തൊട്ടുള്ള മനസ്സിലെ ആഗ്രഹമായിരുന്നു പവിത്രയുടെ കൂടെ ജീവിക്കണമെന്ന്. കുടുംബം എന്ന ഒരു ഓർമ്മ വരുമ്പോഴെല്ലാം പവിത്രയെക്കുറിച്ചായിരുന്നു ഓർത്തുകൊണ്ടിരുന്നത്. അന്നേരം ചതിച്ചത് സജയന് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ പവിത്രേനെ മുൻനിർത്തി ചില കാര്യങ്ങൾ സജയന് നേടാനുണ്ട് എന്നാണ് പറയുന്നത്. അന്നേരം ആ കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, പവിത്രേനെ വിവാഹം കഴിച്ചു, പക്ഷെ അത് സക്സസ് ആയില്ല. സ പവിത്ര മറ്റൊരാളെ വിവാഹം കഴിക്കുകയും ചെയ്തു. അതിന് ലീഗലായിട്ട് വിവാഹം കഴിച്ചതായിട്ട് രേഖകളൊന്നുമില്ല. അമ്പലത്തിൽ പോയി താലി കെട്ടിയതേ ഉള്ളൂ. ഇനി നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ നിൻ്റെ മനസ്സിലെ ലക്ഷ്യം എന്താണ് എന്നൊക്കെ അയാൾ ചോദിക്കുമ്പം അതൊന്നും പറയാതെ ഒരു ചിരി പാസ്സാക്കുവാണ് സജയൻ ചെയ്യുന്നത്. പിന്നീട് പിങ്കിയാണ് കാണിക്കുന്നത്. പിങ്കിയെ സി എ ഓഫീസിലേക്കാണ് കൊണ്ടുവരുന്നത്. അവിടെ വെച്ചും പിങ്കി വളരെ മോശമായ രീതിയിലാണ് സിയോട് പോലും സംസാരിക്കുന്നത്. ദേ ഇവളാണ് സാറേ ഈ പ്രശ്നം മൊത്തം ഉണ്ടാക്കിയത് എന്ന് ആ കോൺസ്റ്റബിൾ, വനിതാ കോൺസ്റ്റബിൾ പറയുമ്പോഴത്തേക്കും സി എ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഡ്യൂട്ടിയിലിരിക്കുന്ന ഒരു പോലീസുകാരനെ തല്ലിയാലുള്ള ഭവിഷ്യത്ത് എന്താണെന്ന് നിനക്കറിയാവോ? നീ എന്നെ കണ്ടിട്ട് എത്ര അഹങ്കരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അങ്ങോട്ട് തർക്കുത്തരമാണ് പിങ്കി പറയുന്നത്. അന്നേരം ആ കോൺസ്റ്റബിൾ പറയുന്നുണ്ട്, ഇത് തന്നെയാണ് സാറേ ഇവൾ അവിടെ വെച്ചും ചെയ്തത്, അതുകൊണ്ട് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരേണ്ടി വന്നത് എന്ന് പറയും. അത് കഴിഞ്ഞ് സി ഓരോ കാര്യം സംസാരിക്കുമ്പോഴും മോശമായി സംസാരിക്കുന്നു. എന്നിട്ട് പിങ്കി സിയോട് പറയുന്നുണ്ട്, ഇനിയിപ്പം എനിക്ക് സാറിനെ തല്ലണമെന്ന് തോന്നിയാലും ഞാൻ ചിലപ്പോൾ തല്ലും എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നത്. അന്നേരം പിടിവിടുന്ന സി എ പറയുന്നുണ്ട്, എങ്കിൽ നിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാമെന്ന് പറയും. എന്നിട്ട് അവിടെ നിൽക്കുന്ന കോൺസ്റ്റബിളിനോട് പറയുന്നുണ്ട്, നിങ്ങൾ പോയി ആ ലാത്തി ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്ന. അന്നേരം പിങ്കി പറയും, എൻ്റെ ദേഹത്ത് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, എന്നെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാല് മിനിറ്റ് പോലും സാർ ഈ സീറ്റിൽ കാണില്ല എന്ന് പറയും. അന്നേരം സി എ പറയും, അതെ നീ വലിയ കൊമ്പത്തിയാന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഞാൻ എന്തെങ്കിലും ചെയ്താലല്ലേ കുഴപ്പമുള്ളൂ. വനിതാ കോൺസ്റ്റബിളിന് അത് ചെയ്യുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ പോയി മറ്റേ രണ്ടുപേരെയും കൂടി ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വാ. ഇവൾക്ക് എങ്ങനെയാണ് ഒരു സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ മേലുദ്യോഗസ്ഥരോട് പെരുമാറേണ്ടതെന്നും പോലീസ് സ്റ്റേഷനിൽ എങ്ങനെയാണ് പെരുമാറേണ്ടതും എന്ന് എന്നും ഒക്കെ നമുക്കങ്ങ് പഠിപ്പിച്ചു കൊടുക്കാമെന്ന് പറയും. അന്നേരവും പിങ്കിക്ക് അഹങ്കാരമാണ്. പിങ്കി അന്നേരവും പറയുന്നത്, ഞാൻ അവിടെ വെച്ച് അയാളുടെ കർണത്തടിച്ചിട്ടും അയാൾ മിണ്ടിയില്ല. അതിന് കാരണം ഞാൻ അവിടെ നിന്ന് ഒച്ചത്തിൽ ഒന്ന് കരഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ തൊപ്പി തെറിക്കുമെന്ന് അയാൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അത് തന്നെ എനിക്കിവിടെയും പറ്റുമെന്ന് പറയും. അന്നേരം സി എ പറയുന്നുണ്ട്, ആയിക്കോട്ടെ, അത് ഞാൻ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് പറയും. അതേക്ക് ഓടി പിടിച്ച് അങ്ങോട്ടേക്ക് ചിറ്റ വരുവാണ്. എന്നിട്ട് പറയും, അയ്യോ സാറേ ഇവളൊന്നും ചെയ്യരുത് എന്ന് പറയുമ്പോൾ, അയ്യോ നിങ്ങളുടെ പരാതിയല്ലേ, അത് ഞാൻ പിന്നീട് എടുക്കാം, ഇവളെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ആദ്യം ഒന്ന് പഠിപ്പിക്കട്ടെ എന്ന് പറയും. അന്നേരം പറയും, സാറേ ഇത് ഇവിടുത്തെ എ സി പി ഗൗതം മഹേശ്വരൻ്റെ അനിയത്തി, അനിയൻ്റെ ഭാര്യയാണ് എന്ന് പറയും. അന്നേരം സി എ വിശ്വസിക്കുകയില്ല. അന്നേരം സാറേ സത്യമായിട്ടും സാറൊന്ന് വിളിച്ചു നോക്കുക അല്ലെങ്കിൽ എന്ന് പറയും. അന്നേരം സി എക്ക് ഒരു സംശയം. അന്നേരം സി എ ഗൗതത്തെ വിളിക്കുവാണ്. ഗൗതം ഫോൺ എടുത്ത് കഴിയുമ്പം സി എ പറയുന്നുണ്ട്, സാറേ ഇന്നിവിടെ ഒരു അറസ്റ്റ് നടന്നു. ഒരു സ്ത്രീ പബ്ലിക്കായിട്ട് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരൻ്റെ കർണത്തടിച്ചു, അതിനാണ് അറസ്റ്റ് ചെയ്തോട്ട് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് പറയും. അന്നേരം ഗൗതം ചോദിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്നെ വിളിച്ച് പറയേണ്ട കാര്യമുണ്ടോ? താനോ ഞാനോ ഡ്യൂട്ടിയിലാണെങ്കിൽ നമ്മളെ ആരെങ്കിലും അടിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? അത് തന്നെ ചെയ്താൽ മതി എന്ന് പറയും. അന്നേരം അയാൾ പറയും, സാറേ അതൊരു സ്ത്രീയാണെന്ന് പറയുമ്പം സ്ത്രീകളാണെന്നോർത്ത് എന്താടോ പ്രശ്നം, അവിടെ വനിതാ കോൺസ്റ്റബിൾ ഇല്ലേ, അവളുടെ കാര്യം അവർ നോക്കിക്കോളും എന്ന് പറയും. അന്നേരം പിന്നെ ശ്രീ സി എ പറയുവാണ്, അത് സാറിൻ്റെ അനിയത്തിയാണ് എന്ന് ഞങ്ങളോട് പറഞ്ഞത്, പേര് പ്രിയംവദ എന്ന് പറയും. അന്നേരം ഗൗതത്തിന് ആകെ ടെൻഷൻ. ഗൗതം പറയും, ഞാൻ അങ്ങോട്ട് വരട്ടെ, എന്നിട്ട് എന്തെങ്കിലും ചെയ്താൽ മതി എന്ന് പറയുവാണ്. പിന്നീട് ഇന്ദിവരം കാണിക്കുന്നു. ഇന്ദിവരത്തിൽ ദേഷ്യപ്പെട്ട് നിൽക്കും അരുൺ. അരുൺ പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയ്ക്ക് ഒരു തമാശ പോലും പറയാൻ അറിയത്തില്ല എന്നാണ് ഞാൻ ഇത്രയും നാളും കരുതിയിരുന്നത്, പക്ഷേ ഇപ്പോൾ തമാശ പറയാൻ അറിയാമെന്നൊക്കെ എനിക്ക് മനസ്സിലായി എന്ന് പറയും. അന്നേരം പവിത്ര ചോദിക്കും, ഞാൻ എന്ത് തമാശയായി ഇപ്പോൾ ഇവിടെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പം അരുൺ പറയുന്നുണ്ട്, ഈ ഇവിടുത്തെ എ സി പി ആണ് ഗൗതം ഗൗതമേട്ടൻ. ആ ഗൗതമേട്ടൻ്റെ ചെറിയമ്മയായ എൻ്റെ അമ്മയ്ക്കും എനിക്കുമെതിരെ ഗാർഹിക പീഡനത്തിന് നീ പരാതി കൊടുക്കൂലേ? എങ്കിൽ എനിക്കതൊന്ന് കാണണമല്ലോ. തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നു, അത് നടക്കണ കാര്യമാണോ? നിൻ്റെ അച്ഛൻ അങ്ങനെയൊക്കെ ചെയ്യുമെന്നല്ലേ നീ പറഞ്ഞത്, ഒന്ന് എനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞ് അരുൺ ഇങ്ങനെ പറയുക. അന്നേരം പവിത്ര പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞപ്പോഴല്ലേ വിശ്വാസമില്ലാത്തത്, ഒരു കാര്യം ചെയ്യാം, ഞാൻ അച്ഛനെ തന്നെ വിളിച്ച് തരാം എന്ന് പറഞ്ഞ് ഇപ്പോൾ ഭയങ്കര അഹങ്കാരത്തിലാട്ടോ പവിത്രയുടെ സംസാരമൊക്കെ, നമുക്ക് തന്നെ എന്തോ പോലെ തോന്നും. ഞാൻ പറയും, എന്നിട്ട് വിളിക്കും, എന്നിട്ട് അച്ഛ അച്ഛൻ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞപ്പം ഇവിടെ ഒരാൾക്ക് വിശ്വാസമായില്ല, അതുകൊണ്ട് നേരിട്ട് തന്നെ അങ്ങോട്ട് പറഞ്ഞു തരാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അരുണിൻ്റെ കയ്യിലോട്ട് കൊടുക്കുക. അന്നേരം അരുൺ, എനിക്കൊന്നും പറയാനില്ലെന്ന് പറയുമ്പോൾ, അല്ല തീക്കട്ടെ ഉറുമ്പരിക്കുമോ എന്ന് ചെറിയ സംശയം ഉണ്ടെന്നല്ലേ പറഞ്ഞത്, അത് അച്ഛൻ മനസ്സിലാക്കി തരും, പിടിക്കുക എന്ന് പറയും. അങ്ങനെ അരുൺ ഫോൺ കയ്യിലെടുക്കുന്നു. അന്നേരം അരുൺ മാന്യമായിട്ടാട്ടോ സംസാരിക്കുന്നത്. ആ അച്ഛ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നത്. അങ്ങേരെ അവിടുന്ന്, ഹാ ചിളുക്കേ, നീ എന്നാ എന്നെപ്പറ്റി വിചാരിച്ചേ? ഞാൻ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞപ്പം നീ എന്നാ പറഞ്ഞത്, തീക്കട്ടയിൽ ഉരു ഉറുമ്പരിക്കുന്നെന്നോ? അരിക്കോ ഇല്ലയോ എന്നൊക്കെ നിന്നെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ മോളെ അവിടെ ഇട്ട് നിങ്ങൾ പീഡിപ്പിക്കുമല്ലായിരുന്നോ? അതൊന്ന് അറിയാൻ വേണ്ടി തന്നെയാണ് എൻ്റെ തീരുമാനം. നാളെ തന്നെ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. നിൻ്റെ വലിയ കൊമ്പത്തെ ഇന്ദീവരം എല്ലാത്തിനെയും ഞാൻ അകത്ത് ആക്കും എന്നൊക്കെ പറഞ്ഞ് കുറേ ചീത്ത പറഞ്ഞിട്ട് അയാൾ ഫോൺ വയ്ക്കും. ആകെ അന്തിച്ച് നിൽക്കുക കേട്ടോ അരുൺ. അരുൺ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ ഇങ്ങനെ ഒരു പ്രതികരണം. അന്തേക്കും പവിത്ര, ഇപ്പം കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ, ചുമ്മാ തമാശക്കല്ല ഞാൻ പറഞ്ഞതെന്ന്, സീരിയസ് ആണ്, ഏതായാലും എൻ്റെ ഫോൺ ഇങ്ങ് തന്നേ എന്ന് പറഞ്ഞ് പവിത്ര ആ ഫോണും മേടിച്ചുകൊണ്ട് പോവാണ്. ആകെ ഷോക്കായിട്ട് നിൽക്കുവാണ് അരുണ്. പിന്നെയും കാണിക്കുന്നത് പിങ്കിയും ചിറ്റയും തന്നെയാണ്. ചിറ്റയ്ക്കൊരു സംശയം, ഇനി ഗൗതം വന്നില്ലെങ്കിലോ എന്ന്. അന്നേരം മോളെ ഗൗതം വരാണ്ടിരിക്കുമോ, പണി പാളുവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഏ അങ്ങനെയൊന്നുമില്ല, വരും എന്നുള്ള പ്രതീക്ഷയിൽ അവർ നിൽക്കുന്നു. അന്തേക്കും ഗൗതം വരുന്നു. ഗൗതത്തെ കാണുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം പിങ്കിക്ക്. പുറകെ നന്ദയും വരുന്നുണ്ട്. നന്ദ കാണുമ്പോഴത്തേക്കും ആ മുഖം അങ്ങ് മങ്ങുവേ. അന്നേരം ഗൗതം അടുത്തേക്ക് വരുന്നേക്കും പറയുന്നുണ്ട്, ഇവളാണ് സാറേ ഈ പ്രശ്നം മൊത്തം ഉണ്ടാക്കിയത്, സാറിൻ്റെ അനിയത്തിയാണെന്നാണ് പറഞ്ഞത്, ശരിയാണോ എന്ന് ചോദിക്കുമ്പം ശരിയാണ് എന്ന് പറയും. എന്നിട്ട് പറയും, സാറേ പബ്ലിക്കായിട്ടാണ് ഒരു ഡ്യൂട്ടിയിലിരിക്കുന്ന പോലീസുകാരനെ തല്ലിയത്, അത് ശരിയാണോ? അത് ചോദിച്ചപ്പോൾ ഇങ്ങോട്ട് വളരെ മോശമായിട്ട് ഇവർ പെരുമാറി എന്ന് പറയും. അന്നേക്കും പിങ്കി ചോദിക്കുക, അതെന്തിനാ ഇങ്ങനെ പബ്ലിക്കായിട്ട് എന്നിങ്ങനെ കോമയിട്ട് പറയുന്നത്, സ്വകാര്യമായിട്ട് തല്ലിയ കുഴപ്പമൊന്നുമില്ലേന്ന് ചോദിക്കും. അന്നേരം ദേഷ്യം വന്നിട്ട് ഗൗതം പറയുന്നുണ്ട്, പിങ്കി നീ ക്രോ ലിമിറ്റ് ക്രോസ് ചെയ്യുന്നു, മര്യാദയ്ക്ക് സംസാരിക്കുക എന്ന് പറയും. അന്നേക്കും ചിറ്റ പറയുവാണ്, മോനെ അതുകൊണ്ടൊന്നുമല്ല, മോള് പറഞ്ഞു ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് അവിടുന്ന് വണ്ടി മാറ്റാമെന്ന്. അന്നേരം ആ പോലീസുകാരൻ ആക്രോശിച്ചു, അതുകൊണ്ടാണ് മോള് കർണം തീർത്തോർന്നും ഒരെണ്ണം കൊടുത്തത്, അത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൻ്റെ അഭിമാനം മോനൊന്ന് ഓർത്തേന്ന് പറയും. അന്നേരം കുടുംബത്തിൻ്റെ അഭിമാനം കൂടുതൽ പറയിപ്പിക്കരുതെന്ന് പറയുമ്പോഴത്തേക്കും ഗൗതം മോനെ എന്ന് വിളിക്കും. അന്നേരം പറയും, കോൾ മീ സാർ, ബന്ധമൊക്കെ അങ്ങ് വീട്ടിൽ, ഇവിടെ മര്യാദയ്ക്ക് പെരുമാറിക്കോണം എന്ന് ചിറ്റയോട് പറയുവാണ് ഗൗതം. അന്നേക്കും പിങ്കി പറയുന്നുണ്ട്, ഞാനല്ലേ തെറ്റ് ചെയ്തത്, പോലീസുകാരനെ പബ്ലിക്കായിട്ട് തല്ലിയത് ഞാനാണ്, സ്റ്റേഷനിൽ വന്നപ്പോൾ വളരെ മോശമായിട്ട് പെരുമാറിയത് ഞാനാണ്, അപ്പം അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അങ്ങ് ചെയ്തു, എനിക്ക് ഒരു കുഴപ്പമില്ല എന്ന് പിങ്കി അഹങ്കാരം തന്നെ പറയുവാണ്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, എങ്കിൽ അത് തന്നെ അങ്ങ് നമുക്ക് ചെയ്യാം, നിങ്ങളൊരു കാര്യം ചെയ്യ്, എന്തൊക്കെ വകുപ്പ് ചേർക്കാവോ അത്രയും വകുപ്പുകൾ ചേർത്ത് എന്തൊക്കെ കേസ് ഇവിടെ തെളിയാതെ കിടപ്പുണ്ടോ അതെല്ലാം ഇവളുടെ തലയിലേക്ക് എടുത്ത് വെച്ച് നല്ല രീതിയിൽ ഒരു എഫ് I R അങ്ങ് എഴുതി തയ്യാറാക്കുക. എങ്ങനെയാണ് ഒരു ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ പെരുമാറേണ്ടത് എന്ന് ഇവളെ പഠിപ്പിച്ചിട്ട് വിട്ടാൽ മതി, ഇവളെ മാത്രമല്ല കേസെടുക്കുമ്പം ഈ നിൽക്കുന്ന ഇവരുടെയും കൂടെ കൂട്ടി അങ്ങ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഗൗതം ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവുകയാണ്. അന്നേരം ഇതിനിടയ്ക്ക് രണ്ടു മൂന്ന് പ്രാവശ്യം നന്ദ ചോദിക്കുന്നുണ്ട്, ഇതെന്താ പിങ്കി നിനക്കെന്നെ ഭ്രാന്ത് പിടിച്ചോ, നീ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നേ എന്നൊക്കെ നന്ദ ചോദിക്കുന്നുണ്ട്. ഏതായാലും ഗൗതം ഇത്രയും പറഞ്ഞു കഴിയുമ്പോൾ ആ സി എ ചോദിക്കുന്നുണ്ട്, അത്രത്തോളം വേണോ സാറേ എന്ന് കഴിയുമ്പം താൻ ഞാൻ പറഞ്ഞത് കേട്ടാൽ മതി, ഇങ്ങനെയുള്ളവരെ മര്യാദ പഠിപ്പിക്കേണ്ടത് നമ്മുടെ കൂടെ ആവശ്യമല്ലേ എന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങ് ദേഷ്യപ്പെട്ട് പോവുക. ഗൗതം അങ്ങ് പോയി കഴിയുമ്പോൾ നന്ദ വീണ്ടും വന്ന് ചോദിക്കുന്നുണ്ട്, പിങ്കി നീ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇതിൻ്റെയൊക്കെ ഭവിഷ്യത്ത് എന്താണെന്ന് നിനക്കറിയാവോ എന്ന് ചോദിക്കും. അന്നേരം എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്തത്, എന്നെ ഭ്രാന്ത് പിടിപ്പിച്ചത് നീയും ഗൗതമും കൂടിയായിരുന്നു. എന്തൊക്കെയായിരുന്നു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യിപ്പിക്കുന്നു, താഴത്തെ നിലയിലേക്ക് മാറ്റി താമസിപ്പിക്കുന്നു, ഫ്രൂട്ട്സ് കഴിക്കാൻ പറയുന്നു, എല്ലാം ഭയങ്കര ചിട്ടയല്ലായിരുന്നോ? ഇനി ഞാൻ കിടക്കാൻ പോകുന്നത് അങ്ങ് ജയിലിലാണ്, വെറും നിലത്ത്. അന്നേരം ഈ ചിട്ടയൊക്കെ എവിടെ പോകും എന്ന് എനിക്ക് കാണണം. നീ ഒന്ന് ഓർത്തോ, നിൻ്റെ ഭർത്താവിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയേരെ, ജയിലിലേക്ക് പോകുന്നത് ഞാൻ മാത്രമല്ല നിങ്ങളുടെ കുഞ്ഞും കൂടിയാണ്, അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയേരെ നിൻ്റെ ഭർത്താവിനെ എന്ന് പറയും. നന്ദയ്ക്ക് ആകെ വിഷമിച്ച് സങ്കടം വരുന്നുണ്ട് കേട്ടോ നന്ദയ്ക്ക്. പിന്നീട് വല്യമ്മയും മോഹിനിയാണ് കാണിക്കുന്നത്. രണ്ടുപേരും പവിത്രയുടെ ആ സ്വഭാവത്തിലുണ്ടായ മാറ്റമുണ്ടല്ലോ അതിനെപ്പറ്റി ഓർത്തുകൊണ്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുക. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, എല്ലാ കുടുംബത്തിലും ഇങ്ങനെ തന്നെയാണ്, വന്ന് കയറുമ്പം എല്ലാവരും പാവമായിട്ടിരിക്കും, പിന്നെ രണ്ട് മൂന്ന് വർഷം കഴിയുമ്പം എല്ലാണും നന്നായിട്ട് മുറ്റി മൂർഖൻ്റെ സ്വഭാവം കാണിക്കുമെന്ന് പറയും. അന്നേരം മോഹിനി ഇനി എന്ത് ചെയ്യും ഏട്ടത്തി എന്ന് ചോദിക്കുമ്പം ചെയ്യാനൊക്കെ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് പത്തി വിടർത്തുമ്പോൾ ഓരോ തല്ല് കൊടുത്താൽ മതി, പക്ഷേ അത് നട്ടലുള്ള ആണുങ്ങൾക്ക് പറ്റിയ പരിപാടിയാണ്, നിൻ്റെ മോന് പറ്റില്ല എന്ന് വല്യമ്മ പറയുന്നുണ്ട്. ഇത് കേട്ടോണ്ട് നിൽക്കുകയാണ് പുറത്ത് അരുൺ. അരുൺ ആകെ ടെൻഷനിലാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.